അതിരപ്പിള്ളിയിൽ കാലിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ മയക്കോട് വെച്ച് ചികിത്സിച്ച് വിട്ടയച്ചു എറണാകുളം അസിസ്റ്റന്റ് ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസർ ഡോക്ടർ ബിനോയിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചികിത്സ നടത്തിയത് കുറച്ചു ദിവസം മുൻപാണ് കാലടി പ്ലാന്റേഷൻ എട്ടാം ബ്ലോക്കിൽ എരുമത്തടത്ത് പരിക്കേറ്റ നിലയിൽ ഏകദേശം പതിനഞ്ചു വയസ്സുള്ള ആനയെ കണ്ടെത്തിയത് ആനയെ മയക്കുവടി വെച്ച് പിടികൂടി വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിന് ഡോക്ടർമാർ ശുപാർശ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന്റെ നിർദ്ദേശപ്രകാരം ഇന്ന് രാവിലെയാണ് ദൗത്യം ആരംഭിച്ചത് വെറ്റിനറി ഡോക്ടർമാർ അടങ്ങിയ വനംവകുപ്പ് സംഘം ആനയെ കണ്ടെത്തി മയക്കുവടി വെക്കുകയായിരുന്നു ആന മയങ്ങിയതോടെ ഡോക്ടർമാർ മുറിവിലെ പഴുപ്പ് നീക്കം ചെയ്ത് മരുന്ന് വെച്ചു ഉച്ചയോടെ മയക്കം വിട്ട ആനയെ വിട്ടയക്കുകയും ചെയ്തു പ്രദേശത്ത് തന്നെ തുടരുന്ന ആനയെ നിരീക്ഷിക്കാനായി ജീവനക്കാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് ആനകൾ തമ്മിൽ കുത്തുകൂടിയതിൽ നിന്നും ഉണ്ടായ മുറിവാണ് എന്നാണ് നിഗമനം അതേസമയം വിവരം വനംവകുപ്പ് നേരത്തെ അറിഞ്ഞിട്ടും ചികിത്സ വൈകിപ്പിച്ചതായും ആരോപണമുണ്ട് വാഴച്ചാൽ ഡി എഫ് ഒ സുരേഷ് ബാബു ഐ എസിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ ബിനോയ് സി ബാബു ഡോക്ടർ ഡേവിഡ് എബ്രഹാം ഡോക്ടർ റോവി മിഥുൻ എന്നിവരും നാൽപ്പതോളം പേരടങ്ങുന്ന വനപാലകരും ദൌത്യത്തിൽ ഉണ്ടായിരുന്നു